നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ലോക കേൾവി ദിനത്തിൽ പെരിന്തൽമണ്ണ അസന്റ് ഇ എൻ ടി ആശുപത്രി സംഘടിപ്പിച്ച നിശബ്ദ വാക്കത്തോൺ ശ്രദ്ധേയമായി. പെരിന്തൽമണ്ണ sub inspector Shijo C Thankachan walkathon flag off ചെയ്തു. ലോകാരോഗ്യ സംഘടനയുടെ ആഹ്വാനപ്രകാരം കേൾവിയുടെ പ്രാധാന്യം പൊതുജനങ്ങളിലെത്തിക്കാനായാണ് പെരിന്തൽമണ്ണ അസന്റ് ഇ എൻ ടി ആശുപത്രിയുടെ നേതൃത്വത്തിൽ നിശബ്ദ വാക്കത്തോൺ നടത്തിയത്. തിങ്കളാഴ്ച രാവിലെ എട്ട് മണിക്ക് മൂസക്കുട്ടി സ്മാരക ബസ് സ്റ്റാൻഡിൽ ശബ്ദങ്ങൾ ഉണ്ടാക്കാനുള്ള ഉപകരണങ്ങളുമായെത്തിയ അംഗങ്ങൾ ബാൻഡുകളും ബ്യൂഗിളുകളും പ്രവർത്തിക്കാതെയാണ് നിശബ്ദ വാക്കത്തോൺ റാലി നടത്തിയത്. പെരിന്തൽമണ്ണ sub inspector Shijo C Thankachan walkathon flag off ചെയ്തു.
അസന്റ് ഇ എൻ ടി ഹോസ്പിറ്റൽ ഈ കേൾവി ദിനത്തിൻ്റെ ഭാഗമായി, അസന്റ് ഇ എൻ ടി ഹോസ്പിറ്റലിൻ്റെ പത്താം വാർഷികത്തിൻ്റെ ഭാഗമായി പത്ത് അർഹരായ രോഗികൾക്ക് പൂർണ്ണമായും സൗജന്യമായി കേൾവി സഹായി ഇയറിംഗ് എയ്ഡുകൾ വിതരണം ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഒരു രോഗിക്ക് കേൾവി സഹായി കൊണ്ടും ഗുണം ലഭിക്കാത്ത, മരുന്നുകൾ കൊണ്ടും ഗുണം ലഭിക്കാത്ത, കേൾവി തിരിച്ച് ലഭിക്കാത്ത ഒരു രോഗിക്ക് നമ്മൾ പൂർണ്ണമായും പത്ത് ലക്ഷത്തോളം ചെലവ് വരുന്ന ഒരു കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറി പൂർണ്ണമായും സൗജന്യമായി ചെയ്തു കൊടുത്തി കൊടുക്കുന്നുണ്ട്. ഇതുകൂടാതെ പത്ത് പേഷ്യൻസിന്, പത്ത് അർഹരായ രോഗികൾക്ക് ഓപ്പറേഷൻ സർജറികളും പൂർണ്ണമായും ചെയ്തു പൂർണ്ണമായും ഫ്രീ ആയി സൗജന്യമായി ചെയ്തു കൊടുക്കുന്നുണ്ട്.
കേൾവിയുടെ പ്രാധാന്യം വിളിച്ചോതുന്ന നിശ്ചല ദൃശ്യങ്ങൾ അടങ്ങുന്ന സന്ദേശ റാലി നഗരം ചുറ്റി പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റോഡിലെ അസന്റ് ഇ എൻ ടി ആശുപത്രിയിൽ സമാപിച്ചു. തുടർന്ന് ആശുപത്രിയുടെ പത്താം വാർഷികത്തിന്റെ ഭാഗമായി പ്രഖ്യാപിച്ച സൗജന്യ ശ്രവണ സഹായി വിതരണവും ക്വിസ് മത്സരവും നടന്നു. കേൾവി ദിനാചരണം പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി ഉദ്ഘാടനം ചെയ്തു. അസന്റ് ഇ എൻ ടി ആശുപത്രി chairman doctor Sharafuddin P K ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ഡോക്ടർ അനുരാധ വർമ്മ, എൻ പി പ്രശാന്ത് തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, Valluvanad news.